ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Nadhaan John, Saint John the Baptist C S I Church Aluva സഭാംഗമാണ്. Journey through the സാംസിന്റെ നൂറ്റി അറുപത്തി മൂന്നാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിന്റെ ഒമ്പത് മുതൽ പതിനഞ്ച് വരെ. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. മരുഭൂമിയിൽ വെച്ച് യേശുവിനെ പരീക്ഷിച്ചപ്പോൾ സാത്താൻ ഈ വാഗ്ദത്തമാണ് ഉദ്ധരിച്ചു നോക്കിയത്. ഈ വാഗ്ദത്തം നമ്മുടെ സുരക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ദൂതന്മാരെ കാണുവാൻ സാധ്യമല്ല, എന്നാൽ അവർ ദൈവത്തിന്റെ സന്ദേശവാഹകരാണ്, നമ്മുടെ സഹായത്തിനായി അയച്ചിരിക്കുന്ന സേവകർ. നാം ദൈവഹിത പ്രകാരം ജീവിക്കുന്നു എങ്കിൽ ദൈവത്തിന്റെ സൈന്യത്തിന്റെ സംരക്ഷണം നമുക്കുണ്ട്. ദൈവത്തെ സൈന്യങ്ങളുടെ യഹോവ എന്ന് വിളിക്കുന്നു. സ്വർഗീയ സൈന്യം അവന്റെ നിയന്ത്രണത്തിലാണ്. നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ എന്നിങ്ങനെ പ്രപഞ്ചം മുഴുവനും ദൈവത്തിന്റെ സൃഷ്ടികളായ പതിനായിരക്കണക്കിന് ദൂതന്മാരും അവന്റെ നിയന്ത്രണത്തിലാണ്. നമ്മുടെ ശുശ്രൂഷയ്ക്കായി ഈ സൈന്യത്തെ അയക്കുന്നു. ഒരു ദൈവ പൈതൽ ദൈവഹിതത്തിലാണെങ്കിൽ അവന്റെ ചുമതല അവസാനിക്കുന്നതുവരെ അവൻ മരണമില്ലാത്തവനാണ്. ഇതിന് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് ദൈവഹിതത്തിലായിരിക്കണം. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു, നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. നാം ദൈവത്തോടു കൂടെയും ദൈവത്തിലും വസിക്കുകയാണെങ്കിൽ അവൻ പറയുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല. നമുക്ക് ഉപദ്രവം ഉണ്ടാകില്ല എന്ന് പറയുന്നില്ല, നമുക്കൊരു ദോഷവും സംഭവിക്കുകയില്ല എന്ന് പറയുന്നു. നാം താഴ്വരയിൽ കൂടി നടന്നാലും യുദ്ധക്കളത്തിലായാലും നമുക്കൊരു ദോഷവും സംഭവിക്കുകയില്ല. നമുക്കുള്ള സംരക്ഷണവും നമ്മുടെ ഉത്തരവാദിത്വവും നമ്മെ ജയത്തിലേക്ക് നയിക്കുന്നു. ദൈവം നമുക്ക് ഏതുതരം വിജയമാണ് തരുന്നത്? സിംഹത്തിന്മേലും അണലിന്മേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും മെതിച്ചു കളയും. സാത്താനാണ് ബാലസിംഹവും പെരുമ്പാമ്പും. സങ്കീർത്തനക്കാരൻ പറയുന്നത് നാം അവനിൽ വസിക്കുന്നത് കൊണ്ട് അവൻ്റെ സത്യം നമുക്ക് പരിചയം പലകയുമായിരിക്കും. നമുക്ക് വിജയമുണ്ടാകും. നമുക്കവനെ വിളിച്ചപേക്ഷിക്കാം, അവൻ ഉത്തരമരുളും. നാം നമ്മുടെ ഉത്തരവാദിത്വം നിറവേറ്റിയാൽ ദൈവം നമ്മുടെ സുരക്ഷ ഒരുക്കും. ഒരുക്കും എന്നത് വളരെ സന്തോഷകരമാണ്. മാലാഖമാർ നിങ്ങളുടെ സഹായത്തിനായി സംരക്ഷണത്തിനുമായി ദൈവം അയച്ച സന്ദേശവാഹകരാണ്. നിങ്ങൾ മാലാഖമാരെയും അവരുടെ ശുശ്രൂഷയെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവഹിതത്തിലും ദൈവത്തോടു കൂടിയും നിങ്ങൾ വസിക്കണം എന്ന ഉത്തരവാദിത്വം മനസ്സിൽ വെക്കുക. നിങ്ങൾ സാത്താനെ ജയിക്കുന്നതിൽ നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കാത്ത ദൈവദൂതന്മാരുടെ ശുശ്രൂഷയ്ക്കായി ദൈവത്തിന് നന്ദി പറയുക.